നമ്മൾ ഇന്ത്യയിൽ നമ്മളെ നാട്ടിൽ വാഹനം പുറത്തിറക്കണമെങ്കിൽ ഇൻഷുറൻസ് കൊടുക്കണമല്ലോ.
അതെ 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 നിർബന്ധമാണ്.
ആ ഇവിടെ ഞാൻ പറഞ്ഞ ഇസ്ലാമിക ശരീഅത്ത് ഏത് കാലത്തേക്കും ബാധകമാക്കുന്ന ഫ്ലെക്സിബിളായ വിധികളാണെന്ന്. ഇവിടെ ഇസ്ലാമിക ശരീഅത്തിനൊരു കായിക, ഏത് വിലക്കപ്പെട്ട സംഗതിയും അനിവാര്യ സാഹചര്യങ്ങളിൽ അനുവദനീയമാകുന്ന അദ്ദറൂറാത്തു തുബീഹുൽ മഹദൂറാത്ത്.
പുതിയ കാലത്ത് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിൽ പലതരത്തിലുള്ള അവ്യക്തതകൾ, ഒരു കാര്യങ്ങൾ തീരുമാനമാകാത്ത പ്രശ്നങ്ങൾ വീണ്ടും വരുന്നുണ്ട്. കാരണം പുതിയ ഇന്ത്യ പോലെ ഒരു മതേതര ബഹുസ്വര സമൂ സമൂഹത്തിൻ്റെ അകത്ത് ഇവിടുത്തെ നിയമങ്ങൾ വ്യത്യസ്തമാണ്. ഒരു ഇസ്ലാമിക ശരീഅത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള നിയമം അല്ല എന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ലോകത്തിന് പലയിടത്തും അതാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഇൻഷുറൻസ് എന്നുള്ളത് ഒരു സാധാരണ തൊഴിലെടുക്കുന്ന ലോകത്താകമാനം ഒരു സാമ്പത്തിക സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഈ തൊഴിലെടുക്കുന്ന ശമ്പളക്കാരായ മാസശമ്പളക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലെ ആശ്വാസമാണ്. അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് അസുഖം വരികയാണെങ്കിൽ ബന്ധുക്കളായ ആളുകൾക്കുള്ള വലിയ തോതിലുള്ള ചികിത്സ ഇതൊക്കെ ആവശ്യം വരുന്ന സന്ദർഭത്തിലൊക്കെ ഇൻഷുറൻസൊക്കെ വലിയ തോതിൽ ആശ്വാസമാണ്. ഒരു ഒരു സേവന പദ്ധതി പോലെ പലപ്പോഴും ഉള്ളൊരു സംവിധാനമായിട്ടാണുള്ളത്. പക്ഷേ അതിനകത്ത് ആ ഇൻഷുറൻസ് സ്വരൂപിക്കുന്നതിനകത്ത് പലിശയാണ് എന്നും സർക്കാരുകൾ സംവിധാനങ്ങൾ തന്നെ വലിയ തോതിൽ നിക്ഷേപിച്ച വൻകിട കമ്പനികളിലോ അല്ലെങ്കിൽ വൻകിട ഫാക്ടറികളിൽ നിക്ഷേപിച്ചതുൾപ്പെടെയുള്ള പൊതുമേഖലയുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ ഇൻഷുറൻസ് എന്ന് പറഞ്ഞത് പലപ്പോഴും പലിശയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിശ്വാസികളായ മുസ്ലിങ്ങളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഇൻഷുറൻസ് സംവിധാനങ്ങളിൽ ചേരുന്നതിന് പലപ്പോഴും അവ്യക്തത ഉണ്ട്. ഇത് ഹലാലാണോ ഹറാമാണോ എന്നുള്ള പ്രശ്നമുണ്ട്. അതിന് പുറമെ ഈ അടുത്ത കാലത്തായി കേരളത്തിലെ തന്നെ ഒരു പുതിയ യുവതലമുറയിൽപ്പെട്ട മുസ്ലിം പണ്ഡിതന്മാരും മറ്റുമൊക്കെ ഇൻഷുറൻസ് പൂർണ്ണമായും ഹലാലാണ് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള സംവാദങ്ങളുണ്ടായി. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകൾക്ക് ഇതിലൊരു വ്യക്തത കുറവുണ്ട്. അതൊന്ന് വ്യക്തമാക്കിയാൽ നന്നായിരുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. വളരെ വിശദമായി പറയേണ്ട ഒരു വിഷയമാണ്. എന്നാലും കേൾക്കുന്നവർക്ക് വ്യക്തമാകാൻ വേണ്ടി ഞാനത് വിശദമായിട്ട് തന്നെ പറയണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. സംക്ഷിപ്തമായി പറഞ്ഞാൽ അവ്യക്തതകൾ കൂടും. അതുകൊണ്ട് ഈ വിഷയം കേൾക്കുന്നവർക്ക് കൂടുതൽ അത് സങ്കീർണ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായും അങ്ങനെ തന്നെയാണ് വേണ്ടത്.
ആ അതെ, ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിക ശരീഅത്തിന് ഏത് വിഷയമായാലും അതിനൊരു വിധി ഉണ്ടാവും. ആ വിധി കണ്ടെത്താനുള്ള മെയിൻ സോഴ്സാണ് ഖുർആനും സുന്നത്തും. ഈ ഖുർആനും സുന്നത്തുമാണെങ്കിൽ പതിനാല് നൂറ്റാണ്ട് മുമ്പ് ഖുർആൻ അവതരിച്ച് കഴിഞ്ഞതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തോടുകൂടി ഹദീസും അവസാനിച്ചതാണ്. ടെക്സ്റ്റ് തീർന്നു എന്നർത്ഥം, പുതിയൊരു ടെക്സ്റ്റ് ഇനി ഉണ്ടാവില്ല.
അതെ
പക്ഷേ അതിൻ്റെ രണ്ടിൻ്റെയും ഘടന ഒരു കാലത്തും വികസിപ്പിക്കാൻ പറ്റാത്ത കോലത്തിൽ, നമ്മൾ സാധാരണ നാടൻ ഭാഷയിൽ ഇരുമ്പലക്ക പോലെ എന്ന് പറയും, അങ്ങനെയല്ല, മറിച്ച് വളരെ ഫ്ലെക്സിബിളായ ഇലാസ്തികതയുള്ള ടെക്സ്റ്റുകളാണ് ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും നല്ലൊരു ഭാഗമുള്ളത്, പ്രത്യേകിച്ച് ഇടപാടുകളുമായി ബന്ധപ്പെട്ടത്. എന്നാൽ ഒരു കാലത്തും മാറ്റമില്ലാതെ നിലനിൽക്കേണ്ട ആ രൂപത്തിലുള്ള ടെക്സ്റ്റുകളുമുണ്ട്. അത് കാലത്തിനനുസരിച്ച് മാറാത്തതാണ്. മാതാപിതാക്കളോട് മക്കൾ കടപ്പാടുണ്ട്, നന്മ ചെയ്യണം എന്നൊക്കെ പറയുന്ന ടെക്സ്റ്റ് കാലം ദേശത്തിനനുസരിച്ച് മാറുന്ന കാര്യമല്ല, അങ്ങനത്തെ ഒക്കെ അങ്ങനെ തന്നെയാണ്.
അതെ അതെ
അപ്പോൾ ഇടപാടുകളുമായി ബന്ധപ്പെട്ട്, വിശിഷ്യ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ടെക്സ്റ്റുകൾ വളരെ ഫ്ലെക്സിബിളാണ്. അപ്പോൾ ഈ കാലത്ത് ഒരു പുതിയ വിഷയം വന്നു. ഇപ്പോൾ ഇൻഷുറൻസ് എന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തില്ല, സഹാബിമാരുടെ കാലത്തില്ല, ആ പേരിലും ഇല്ല, ഇങ്ങനത്തെ സംവിധാനവും അങ്ങനെയില്ല. ഇസ്ലാമിക സമൂഹത്തിൽ അതിന് സംവിധാനമുണ്ട്, അതിനാണ് തക്കാഫുൽ എന്ന് പറയുക. തക്കാഫുൽ എന്ന് പറഞ്ഞാൽ ഉദാഹരണം നമ്മൾ ഈ ഇപ്പോൾ ഇവിടത്തെ അവസ്ഥ വെച്ച് പറയുക, നമ്മളിപ്പോൾ ഈ മഹല്ല് ഇതിലൊരു ആയിരം അംഗങ്ങളുണ്ടെന്ന് വിചാരിക്കുക. ഈ ആയിരം അംഗങ്ങൾ ഈ മഹല്ലിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രയാസമോ ബുദ്ധിമുട്ടോ ഉണ്ടായാൽ അവ അയാളെ സഹായിക്കാനായിട്ട് ഒരു ഫണ്ട് സ്വരുക്കൂട്ടുക. അപ്പോൾ ഈ എല്ലാവരും ആ ആ ഫണ്ടിലേക്ക് ഡൊണേറ്റ് ചെയ്യുകയാണ് ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ, അതിൻ്റെ ഗുണഭോക്താവ് ചിലപ്പോൾ ഞാൻ തന്നെ ആകാം, പക്ഷെ ഞാനിതിലേക്ക് സംഭാവന അടിസ്ഥാനത്തിലാണ് ഇത് കൊടുക്കുന്നത്. ഇത് വേറൊരാൾ ഉടമപ്പെടുത്തുന്നില്ല. എന്ന് വെച്ചാൽ ഞാൻ ഈ കൊടുക്കുന്നത് വാങ്ങിച്ചിട്ട് മറ്റൊരാളുടെ സ്വന്തമായി മാറുന്നില്ല, എല്ലാവരുടേതുമായി. മഹലിൻ്റെ വരിസംഖ്യയൊക്കെ അങ്ങനെ തന്നെയല്ലേ, വ്യക്തികളുടേതല്ലല്ലോ, പൊതു ഫണ്ടായിട്ട്.
അതെ, അത് പൊതു ഫണ്ടായിട്ട്. ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് ഇത് ഇതിൽ നിന്ന് ആർക്കെങ്കിലും പ്രയാസം വരുമ്പോൾ അത് അത് ആ ഫണ്ടിൽ നിന്നെടുത്ത് കൊടുക്കും. ഇനി ആർക്കൊന്നും പ്രയാസമൊന്നും വന്നിട്ടില്ലെങ്കിൽ ആ ഫണ്ട് അവിടെ അവശേഷിക്കുകയും ചെയ്യും. ഇങ്ങനെ ഉള്ള ഇത് ഒരു തെക്കാഫുലിൻ്റെ ഒരു രൂപമാണ്. ഗൾഫ് രാഷ്ട്രങ്ങളിലൊക്കെ പ്രവാസികൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ വീട്ടിലേക്ക്, ഇപ്പോൾ ഞാൻ തന്നെ ഖത്തറിൽ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ചേർത്തിരുന്ന ചില അത്യാഹിതങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അവരെ വീട്ടിൽ അഞ്ച് ലക്ഷം ഉറുപ്യ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അയാൾക്ക് ആ പ്രയാസം ഉണ്ടാകുമ്പോൾ ഈ അംഗങ്ങളായി ചേർന്ന അയ്യായിരം അംഗങ്ങളുണ്ടായിരുന്നു, എല്ലാവരും അതിലേക്ക് പത്ത് റിയാൽ, അവർക്ക് ആ ഒരു പ്രയാസമില്ല, അവരിഷ്ടപ്പെട്ട് കൊടുക്കുന്നു. അതെല്ലാം കൂടി കളക്ട് ചെയ്ത് അത് കൊണ്ടുപോയി അവരെ വീട്ടിലെത്തിക്കുമ്പോൾ ആ അനാഥ കുടുംബങ്ങൾക്ക് വലിയൊരു ഒരു ഇതാണ്.
വലിയ ആശ്വാസമാണ്.
ആ എന്നാൽ നമ്മളെ ഇൻഷുറൻസ് കമ്പനികൾ ഭയങ്കര ജീവകാരുണ്യമൊക്കെ പറഞ്ഞ് മനു ജന മനുഷ്യ സ്നേഹമൊക്കെ പറഞ്ഞ് വരുമല്ലോ. ഇൻഷുറൻസ് കമ്പനിയിൽ ചേരുന്നതോടുകൂടി അല്ലെങ്കിൽ അതിൽ പ്രീമിയം എടുക്കുന്നതോടുകൂടി ആ പ്രീമിയം ഇൻഷുറൻസ് കമ്പനിയുടെ മുതലായി മാറുകയാണ്, അവരുടേതായി. അത് വേറെ ഒരാൾക്കും അതിൽ അവരുടെ പൂർണ്ണ ഉടമസ്ഥതയിൽ യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ പാകത്തിൽ അവരുടേതായി മാറി. ആകെയുള്ള എഗ്രിമെൻ്റ് എന്താണ്? ഇതിൽ ചേർന്ന ആളുകൾക്ക് എന്തെങ്കിലും അപകടം ഉണ്ടായാൽ, നാശ നഷ്ടം ഉണ്ടായാൽ അത് അതിൻ്റെ തോതനുസരിച്ച് അവർ നികത്തി കൊടുക്കാമെന്ന ഒരു ഉഭയകക്ഷി കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിൽ ചേരുന്നത്. ഇങ്ങനെയുള്ള ഇൻഷുറൻസ് ആ കാലത്തില്ല.
അപ്പം അതുകൊണ്ട് തന്നെ ഇതിനെ എങ്ങനെയാണ് ഇതിൻ്റെ ഇസ്ലാമികമായ വിധി എന്നതിന് പണ്ഡിതന്മാർ ചർച്ച ചെയ്തു. അപ്പോൾ ലോകത്ത് ഇന്ന് പല പണ്ഡിതന്മാരുടെ കൂട്ടായ പണ്ഡിതന്മാരുടെ വേദികളുണ്ട്. ഫത്വ, ഈ ഫിഖ്ഹ് അക്കാദമികൾ, ലജ്നത്ത് ഫത്വ, ഫത്വ കൗൺസിലുകൾ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് വേദികളുണ്ട്. ലോക രാഷ്ട്രങ്ങളിലുള്ള പ്രഗത്ഭരായ മുസ്ലിം പണ്ഡിതന്മാർ ഉൾക്കൊള്ളുന്ന ഒ ഐ സിയുടെ കീഴിലുള്ള ഒരു ഫിഖ്ഹ് കൗൺസിലുണ്ട്, റാബിത്തയുടെ കീഴിലുള്ള ഒരു ഫിഖ്ഹ് കൗൺസിലുണ്ട്, അസ്ഹർ യൂണിവേഴ്സിറ്റി ലോകത്തെ ഏറ്റവും പ്രശസ്തമായ ഈജിപ്തിലുള്ള അതിൻ്റെ കീഴിൽ ഒരു റിസർച്ച് സമിതിയുണ്ട്.
ഈജിപ്തിലെ
അതിന് പുറമെ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ ഫിഖ്ഹ് അക്കാദമി ഉണ്ട്, ലോകത്ത് അറിയപ്പെട്ട ഫിഖ്ഹ് അക്കാദമി, വലിയ പണ്ഡിതന്മാരുള്ളതാണ്.
അതെ ആ ആ
അപ്പോൾ അതിൻ്റെയൊക്കെ സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ അവരിങ്ങനെ ഒരു ഫത്വാണ്ട് ഇറക്കലല്ല. അങ്ങനെ ചില ആളുകൾ തെറ്റ ഈ മൗലവിമാർ മുസ്ലിയാക്കന്മാർ കിതാബ് നോക്കി ഓൽക്ക് ലോകത്തെ പറ്റിയൊന്നും അറിയില്ല, അവരിങ്ങനെ മനുഷ്യൻ്റെ ആവശ്യങ്ങളെ പറ്റിയൊന്നും ധാരണ ഇല്ലാതാണ് ഫ അങ്ങനെയൊന്നല്ല. അത് അവരെ തെറ്റിത് അറി മനുഷ്യൻ അറിവില്ലാത്തതിൻ്റെ ശത്രുവാണല്ലേ ഇൻസാനും അദൂവുമാ ജഹിൽ എന്നൊരു കാപ്തവാക്യം ഉണ്ട്.
അതെ അതെ
അതുപോലെ അറിവില്ലാത്തത് കൊണ്ട് അങ്ങനെ പറയുന്ന ഇവരെന്താ ചെയ്യാന്നറിയോ?
അതെ
എന്താണ് ഇൻഷുറൻസ് എന്ന് ആദ്യം പഠിക്കും. അത് പഠിക്കുക എങ്ങനെയാണ്? ഇൻഷുറൻസ് അതുപോലുള്ള മേഖലയിൽ പ്രാവീണ്യം നേടിയ ആളുകളെ ഈ പണ്ഡിതന്മാർ വിളിച്ചു വരുത്തുകയും അവരെ കൊണ്ട് ക്ലാസ് എടുപ്പിക്കുകയും ചെയ്യും. എന്താണിത് സംഗതി? അവയവദാനത്തിൻ്റെ ഫത്വ, ഇസ്ലാമിക വിധി എന്താ പറയണമെങ്കിൽ എന്താണ് അവയവദാനം എന്ന് അവർക്ക് അങ്ങനെ അത് കേട്ടിട്ട് അത് ഇസ്ലാമിക ശരീഅത്തിലെ ഏത് തലത്തിലാണ്, ഏത് കോളത്തിലാണ് അത് വരിക?
മനസ്സിലാ
മുമ്പുണ്ടായിരുന്ന ഏതെങ്കിലും ഒരു ഇടപാടിൻ്റെ കോളത്തിലാണോ ഇൻഷുറൻസ് വരിക, അതല്ല പുതിയ ഒരു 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 സംവിധാനമാണോ? ഇങ്ങനെ നോക്കിയപ്പോൾ നിലവിലുള്ള നമ്മുടെ നാട്ടിലെ ഈ വാണിജ്യ ഇൻഷുറൻസ്, ജനറൽ ഇൻഷുറൻസ് പരിശോധിച്ചപ്പോൾ ഇസ്ലാം വിലക്കിയ പ്രധാനപ്പെട്ട മൂന്ന് അല്ലെങ്കിൽ നാല് കോളങ്ങളിലാണ് ഇത് വരിക.
ഉം.
നിലവിലുള്ള ഘടന അനുസരിച്ചാണ് പറഞ്ഞത്.
ഉം.
ലോകത്ത് രണ്ട് രൂപത്തിലുള്ള ഇൻഷുറൻസുകളുണ്ട്. ഒന്ന് ഇസ്ലാമിക് ഇൻഷുറൻസ്, കോഓപ്പറേറ്റീവ് ഇൻഷുറൻസ്. നേരത്തെ ഞാൻ പറഞ്ഞ ഉദാഹരണം അതിന് പെട്ടതാണ്.
ആ തക്കാഫുല്.
അത് തക്കാഫുൽ സ്കീം എന്ന് പറയും.
ആ
ആ ഇൻഷു ഇസ്ലാമിക് ഇൻഷുറൻസ് തന്നെ ഖത്തറിലുണ്ട്, വേറെ രാഷ്ട്രങ്ങളുണ്ടോയെന്ന് എനിക്കറിയില്ല.
ആ
അതിനെപ്പറ്റിയല്ല നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. നമ്മളെ നാട്ടിൽ കാണപ്പെടുന്ന, അതിന് അറബിയിൽ അത്തമീനു തിജാരി, വ്യാപാര ഇൻഷുറൻസ് എന്നാ പറയുക, ജനറൽ ഇൻഷുറൻസ്, ലൈഫ് ഇൻഷുറൻസ് എന്നൊക്കെ നമ്മൾ വ്യത്യസ്തമായ രൂപത്തിൽ കാണാം.
ആ സംശയത്തിന് ചോദിക്കും, ഇതിൽ തന്നെയല്ല ഈ മോട്ടോർ വാഹന ആക്സിഡന്റുമായി ബന്ധപ്പെട്ട് ജീവ കെട്ടിട ആ ആ പിന്നെ വ്യക്തികളുടെ മരണം അങ്ങനെയൊക്കെ അതിൽ പെടും.
ആ ആ ആക്സിഡൻറ്റ്, പിന്നെ ബിൽഡിങ്ങുകൾ, ഇത് ഇതൊക്കെ അതിൽ പെട്ടതാണ്. ആ അതെ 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 അതെ.
Okay okay okay.
അപ്പോൾ ഈ മരണവുമായി ബന്ധപ്പെട്ട ലൈഫ് ഇൻഷുറൻസിലാണ് പെടുക, life ഇൻഷുറൻസിലാണ്.
Life insurance ആ ആ ആ അതെ ആ ഇതിൽ പെടും.
ഇത് ബിൽഡിങ്ങുകൾ ഇങ്ങനത്തൊക്കെ ഇതിലാണ് പെടുക.
ഓക്കെ.
അപ്പോൾ ഇതിവർ പഠിച്ചു. പഠിച്ചപ്പോൾ ഇസ്ലാം വിലക്കിയ നിഷിദ്ധതകളിൽ മൂന്ന് നാല് ഇടപാടുകളിലാണ് ഇത് വരിക. ഒന്ന്, ആദ്യമായി ഒന്ന്, അതിൽ ഗററുണ്ട് എന്നതാണ്. അപ്പം എന്താണ് ഗറർ എന്ന് പറയണല്ലോ.
അതെ അതെ അതെ.
ഇപ്പോൾ ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടി ലളിതമായിട്ട് പറയുകയാണ് ഞാൻ.
ആ
ഇപ്പോൾ നിങ്ങൾ എൻ്റെ ഞാനൊരു വാടക അല്ലെങ്കിൽ ഒരു കട ഒരു കട നടത്തുന്ന ഒരാളാണ്. വീട്ടിൽ ഒരു സാധനം മേടിച്ചു കൊണ്ടുപോയി, ഒരു ഫ്രിഡ്ജ് മേടിച്ചു കൊണ്ടുപോയി എന്ന് വിചാരിക്കുക. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഫ്രിഡ്ജ് വർക്ക് ചെയ്യുന്നില്ല, സാധനം തണുക്കുന്നില്ല, കേടാണ്, അല്ലെങ്കിൽ അതിൻ്റെ എന്തോ എന്തോ ഒന്ന് ഡാമേജായി പോയിട്ടുണ്ട്.
അതെ ആ
നിങ്ങളെനിക്ക് വില തരും ചെയ്ത് ഞാനത് വിൽക്കും ചെയ്തതാണ്, സംഗതി നടക്കൂലല്ലോ. അപ്പോൾ ഞാൻ ബോധപൂർവം വിറ്റല്ല, അതായത് ഞാൻ ഒരു കേടായത് നിങ്ങളെ പറ്റിച്ചതല്ല, ഞാൻ അത് വിറ്റു, നിങ്ങളത് വാങ്ങിച്ചു, അതുകൊണ്ടായപ്പോൾ വർക്ക് ചെയ്യുന്നില്ല.
അല്ല ആ ആ അല്ല ആ
അപ്പോൾ നിങ്ങളുടെ അവകാശമാണെന്ത്?
തിരിച്ച്
അത് അതിൻ്റെ വില ഒന്നുമില്ല വില ഞാൻ തിരിച്ചു തരണം, അല്ലെങ്കിൽ നല്ല വർക്ക് ചെയ്യുന്നത് തരണം എന്നുള്ളത്.
വില നൽകിയിട്ട് ആ അതെ വേറൊന്ന് തരണം. അതെ
ഞാൻ നിങ്ങൾക്ക് വെറുതെ തന്നാണെങ്കിലോ, എൻ്റെ വീട്ടിൽ രണ്ട് ഫ്രിഡ്ജുണ്ട്, ഒന്ന് നിങ്ങൾ കൊണ്ടുപോയിക്കോളെ, എനിക്ക് രണ്ടെണ്ണമൊന്നും വേണ്ട, അങ്ങനെ നിങ്ങൾ കൊണ്ടുപോയി.
ആ
അങ്ങനെയാണെങ്കിലോ അത് കേട് വന്നാൽ നിങ്ങൾ വലിച്ചെറിയുക, കയറി വന്നാൽ മൂപ്പരെന്നെ അത് ചെയ്യേണ്ടിണ്ടായിരുന്നില്ല എന്നൊക്കെ പറയാൻ പറ്റുമായിരിക്കും.
ഇത് അതെ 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 തിരിച്ചു കൊണ്ട് അതെ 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 അതെ
ഞാനങ്ങനെ ബോധപൂർവം പറ്റിച്ചെന്നല്ല, നല്ലതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് തന്നതാണ്. ഇങ്ങനത്തെയൊക്കെ.
അതെ
അപ്പോൾ പരിണതി എന്താകുമെന്ന് അജ്ഞാതമായ ഇടപാടുകൾ ഡൊണേഷൻ സ്കീമിൽ അനുവദനീയമാണ്.
ആ ആ
എന്നാൽ വിനിമയ സ്കീമിൽ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും വില വാങ്ങിച്ചിട്ടുള്ള ഇടപാടുകളിൽ മുആവലാത്ത് എന്ന് പറയാം, അതിൽ അനുവദനീയമല്ല.
ആ അല്ല
ഞാൻ എൻ്റെ മൊബൈൽ നിങ്ങൾക്ക് തന്നു ഫ്രീ ആയിട്ട് കൊണ്ടുപോയിക്കോളാം, അത് വർക്ക് ചെയ്യുന്നില്ല, അത് നിങ്ങൾ അതിനെതിരെ എനിക്കെതിരെ നഷ്ടപരിഹാരം വാങ്ങാനോ ആ പ്രശ്നമില്ല.
അതെ അല്ല ഇല്ല
ഞാൻ വിറ്റതാണെങ്കിലോ. അപ്പോൾ ഇതാണ് ഡൊണേഷൻ അടിസ്ഥാനത്തിലുള്ള ഇടപാടുകൾ, വിനിമയ അതായത് പകരത്തിന് പകരം വെച്ചുകൊണ്ടുള്ള ഇടപാട്, ഈ രണ്ട് രൂപത്തിലുള്ള ഇടപാട്.
അതെ അടിസ്ഥാന
അതിൽ പകരത്തിന് പകരം വെച്ചുകൊണ്ടുള്ള ഇടപാടുകളിൽ ഗററ് പാടില്ല എന്നതാണ്. ഇൻഷുറൻസിൽ ഡൊണേഷൻ സ്കീമെന്ന് ആളുകൾ പറയുന്നു. ഈ ഡൊണേഷൻ ബേസിലാണ് എന്നതാണ് ഈ അടുത്ത കാലത്ത് ഉണ്ടായ ഇൻഷുറൻസുമായി ബന്ധം. അതിലെ പണ്ഡിതന്മാർ ആ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ അവതരിപ്പിച്ചതൊക്കെ ഡൊണേഷൻ അടിസ്ഥാനത്തിലുള്ള ഇടപാടാണ് ഇതെന്നാണ്.
ആ വിവാദം ആ
വളരെ അതിശയമുണ്ടത്. ഡൊണേഷൻ എങ്ങനെ ആകുക? ഇവിടെ ഇൻഷുറൻസ് കമ്പനിയും പിന്നെ പോളിസി എടുക്കുന്ന ആളും തമ്മിൽ നേർക്ക് നേരുള്ള എഗ്രിമെൻറ്റ് ഞങ്ങൾ തരാമെന്നാണ്.
അതെ അതെ
ഞാൻ പ്രീമിയം അടക്കും, നിങ്ങൾ എനിക്ക് നഷ്ടമുണ്ടായാൽ അത് വകവെച്ച് തരണം.
ആ തുക അതെ
അതവരേറ്റുകൊണ്ടാണ്. നിയമത്തിലും നിയമഭാഷയിലും അങ്ങനെയുള്ള ഒരു എഗ്രിമെൻ്റാണ് ആ കോൺട്രാക്ടർ അങ്ങനെയാണ്.
അതെ അതെ ആ
അപ്പോൾ അതുകൊണ്ട് ഡൊണേഷൻ സ്കീമാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ ഇനി ഇവിടെ ഗറർ എവിടെ വരെ? ഗററിനെ പറ്റി ഞാൻ പറഞ്ഞു, അനന്തരഫലം എന്താണെന്ന് പ്രവചിക്കാൻ പറ്റാത്തത്. അങ്ങനത്തെ എല്ലാ ഇടപാടും ഇസ്ലാം വിലക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ വീട്ടിൽ നല്ലൊരു പൂച്ചനെ കണ്ട്, അപ്പോൾ എന്നോട് നിങ്ങൾ ഇത് എനിക്ക് വിൽക്കുന്നു, ഞാൻ പറഞ്ഞു ഇത് വിൽക്കുന്നില്ല, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പൂച്ചയാണ്, പ്രത്യേകിച്ച് അത് ഗർഭിണിയുമാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ് എന്നാൽ അതിൻ്റെ വയറ്റുള്ള കുട്ടീനെ എനിക്ക് വിൽക്കുന്നോ?
ആ
എനിക്ക് വിൽക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞു നിൽക്കുക, ആ വയറ്റിലെ കുട്ടിയെ ഞാൻ ആയിരം രൂപയ്ക്ക് വിറ്റു.
ആ
അങ്ങനെ വിൽപ്പന ഇസ്ലാം വിലക്കിയിട്ട് എനിക്ക് അതിന് നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഹബലിൽ ഹബല. എന്താ വിലക്കാൻ കാരണം? ഈ കുട്ടി ജീവനോടെയാണോ പ്രസവിക്കപ്പെടുക, അത് പൂച്ചക്കുട്ടി തന്നെ ആണോ,
ആ അതെ
ഇനി വിചാരിച്ച രൂപത്തിലായിരിക്കോ, ഇതൊക്കെ അനന്ത എന്താണ് അതിൻ്റെ പരിണതി എന്നത് അവ്യ തികച്ചും അവ്യക്തമാണ്. അപ്പോൾ ഭാവി അനിശ്ചിതത്വമുള്ള അനന്തരഫലം എന്താണ് എന്നത് അജ്ഞാതമായ ഇടപാടുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹറാമാക്കിയിട്ടുണ്ട്, വിലക്കിയിട്ടുണ്ട്. ഇവിടെ ഇൻഷൂർ ചെയ്യുന്ന ഒരാൾ, ഞാൻ എൻ്റെ വാഹനം ഇൻഷൂർ ചെയ്താൽ ആ വാഹനം അപകടത്തിൽ പെടുമോ?
അതെ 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 അതെ
ഒന്നും പ്രവചിക്കാൻ പറ്റില്ല. ഇനി അപകടത്തിൽ പെട്ടാൽ തന്നെ എപ്പോഴാണ് പെടുക? ഞാൻ എത്ര അടച്ചതിന് ശേഷമാണ് പെടുക?
അതെ
എത്ര എപ്പോഴാണ് അപകടം സംഭവിക്കുക? ഇനി സംഭവിച്ചാൽ തന്നെ അത് എത്ര, അതിൻ്റെ തോത് എത്ര ഉണ്ടാവും, എത്ര എമൗണ്ട് തരേണ്ടി വരും?
ആ നഷ്ട ആ നഷ്ടപരിഹാരം എത്ര കിട്ടും?
ആ എല്ലാം അനിശ്ചിതത്വമാണ്. അപ്പോൾ തികച്ചും അനിശ്ചിതത്വത്തിൻ്റെ മുകളിലുള്ള ഒരു ഇടപാടാണ്. ഏതുപോലെ തന്നെ ആകാശത്തിലൂടെ പറക്കുന്ന പക്ഷിയെ ഞാൻ നിങ്ങൾക്ക് വിറ്റു എന്ന് പറയും പോലെ,
ആ അതെ
കടലിലൂടെ നീന്തുന്ന മത്സ്യത്തെ ഞാൻ ആ അപ്പോൾ ഹദി ഫിഖ് ഗ്രന്ഥങ്ങളിൽ കാണാം, ബൈ ഉസ് സമക്കി ഫിൽ മാഇ വത്തൈരി ഫിൽ ഹവാഇ, ഇങ്ങനത്തെ വിൽപ്പനൊന്നും പാടില്ല.
വിറ്റു എന്ന് പറഞ്ഞു.
എന്തുകൊണ്ട്? ഇതൊക്കെ എടുത്ത് നിങ്ങൾക്ക് കൈപ്പറ്റാൻ എനിക്ക് അതാണ്
അതെ അതെ അതെ
പഴം പാകമാകുന്നതിന് മുമ്പ് പഴം വിൽക്കുക, ഇങ്ങനെയുള്ള ഇസ്ലാം ഇത്തരം ഇടപാടുകളൊക്കെ വെക്കാൻ എന്താണെന്ന് വെച്ചാൽ വാങ്ങിക്കുന്ന ആൾ പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട്.
ആ ആ അല്ല ആ അതെ അതെ
ബോധപൂർവം പറ്റിക്കുന്നല്ല, ഭാവി അങ്ങനെ ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഉദ്ദേശം നടക്കൂല. അപ്പോൾ ഇൻഷുറൻസിൽ ഒന്നാമതായിട്ട് ഈ സംഗതിയുണ്ട്, ഇത് വളരെ വ്യക്തമാണ്. രണ്ടാമതായി ഇൻഷുറൻസിൽ പലിശയുണ്ട്. ഈ പലിശ എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇപ്പം ഞാൻ ഒരു നാലായിരം രൂപ ഇൻഷുറൻസ് അടച്ചു, എനിക്ക് എന്തെങ്കിലും അപകടം എൻ്റെ വണ്ടിക്കോ ഇതിലോ ഉണ്ടായാൽ ചിലപ്പോൾ കിട്ടുക നാല് ലക്ഷമായിരിക്കും.
ആ അതെ
നാലായിരം അടച്ച എനിക്ക് ഈ നാല് ലക്ഷം കിട്ടുന്നത് എന്താ അതിന് പറയുക? അവരെനിക്ക് സ്വതക്കായിരുന്നല്ലോ. അതായത് എനിക്ക് നിങ്ങളുടെ ഞങ്ങളെ വക സ്വതക്ക കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞിട്ട് തരുന്നല്ല, തരാമെന്നുള്ള എഗ്രിമെൻ്റ് അടിസ്ഥാനത്തിൽ തരുന്നതാണ്.
അതെ
അപ്പം ഞാൻ ഈ നാലായിരം കൊടുക്കുമ്പോൾ തന്നെ എനിക്കിങ്ങോട്ട് അധികം തരും എന്നാണ് എഗ്രിമെൻ്റ് തന്നെ.
അതെ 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 അതെ
ക്ലെയിമിനനുസരിച്ചുള്ള ആ റിസ്കിനനുസരിച്ചുള്ള എമൗണ്ട് തരുമെന്നാണ്.
അതെ
അപ്പോൾ സ്വാഭാവികമായും കൊടുത്തതിനേക്കാൾ അധികം വ്യവസ്ഥ വെച്ച് വാങ്ങുന്നത് പലിശയാണ്.
ആ
ഞാൻ നാലായിരം കൊടുത്തിട്ട് പതിനായിരം വാങ്ങിക്കുക. അപ്പോൾ ഈ പതിനായിരം എന്നത് വ്യവസ്ഥ നേരത്തെ വെച്ചാൽ നാലായിരം കൊടുത്ത് ഇത്ര തരുമെന്നത് അത് ഇത്രാന്ന് ഫിക്സ് ചെയ്യണമെന്നില്ല.
അതെ.
കൂടുതലായിട്ട് വ്യവസ്ഥ വെച്ച് വാങ്ങുന്നതെല്ലാം പലിശയാണ്. അപ്പോൾ അത് ആ ഒരു ഘടകം അതിലുണ്ട്. പലിശൻ്റെ വേറെ ഇനങ്ങളൊക്കെ അതിലേക്ക് പെടുന്നുണ്ട്. സംക്ഷിപ്തമായിട്ട് ഞാൻ അതിന്മേൽ ഒതുക്കുന്നു.
ആ ആ ഓക്കെ.
മൂന്നാമത്തത് ഇതിൽ മൈസിർ അഥവാ ചൂതാട്ടം എന്ന് പറയും. ഇസ്ലാം വിലക്കിയ, ഖുർആൻ വിലക്കിയാണ്.
അതെ അതെ
കുറേ ആളുകളുടെ നഷ്ടമാണ് എനിക്ക് ലാഭമായി മാറുന്നത്.
അതെ.
ഒരായിരം ആൾ പോളിസി ചേർന്ന് അവരൊക്കെ അടച്ചത് എനിക്ക് കിട്ടുകയാണ്.
ആ
അവരൊന്നും എന്നെ സഹായിക്കാൻ വേണ്ടി കൊടുത്തു എന്നല്ല, അവർക്ക് എന്തെങ്കിലും ഉണ്ടായവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അല്ല അല്ല,
അവരും ആഗ്രഹിക്കുന്നുണ്ടാവും ഒരു നഷ്ടം ഉണ്ടായിട്ടില്ലെങ്കിൽ അവർക്ക് തന്നെ തിരിച്ചു കിട്ടണം എന്നൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ അപ്പോൾ അതും ഇതിൽ കുടുങ്ങിയിട്ടുണ്ട്.
വിടും. ഇതിന് ഇത് ലോട്ടറിയെ പോലെ.
നാലാമതായിട്ട് ലോട്ടറിയെ പോലെ തന്നെ അവരൊക്കെ ചേർന്ന് അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ആ അതെ, എത്ര കിട്ടാൻ വേണ്ടിയിട്ടാണ്.
പക്ഷെ അവർക്ക് കിട്ടാതായിപ്പോയതുകൊണ്ട് എനിക്ക് കിട്ടിയോണ്ട് അവരുടെ എനിക്ക് കിട്ടുകയാണ്.
അതെ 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 അതെ
ഏ നാലാമതായിട്ട് ഇതിലടങ്ങിയിട്ടുള്ള ഒന്നാണെന്ത്? ഒരാൾക്ക് ഇഷ്ടമില്ലാതെ അയാളുടെ ധനം എനിക്ക് അനുവദനീയാവൂല, മനപ്പൊരുത്തത്തോടുകൂടി തന്നാലല്ലാതെ.
അതെ
അത് ഹദീസിൽ വളരെ വ്യക്തമാണ്. ഞാൻ ആയത്ത് ഹദീസ് നോതാത്ത കാര്യം പറയാവുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നതാണ്.
അതെ അതെ
ഇവിടെ ഇവരൊക്കെ എൻ്റെ ഒരു കഷ്ടപ്പാട് കണ്ട് എന്നെ സഹായിക്കുന്നതല്ലല്ലോ, അല്ല.
ഒരിക്കലുമല്ല.
അപ്പോൾ ഇതെല്ലാം ഉൾച്ചേർന്നിട്ടുള്ള ഇടപാടാണ് ഇൻഷുറൻസ്. ആധുനിക കാലത്തെ ജനറൽ ഇൻഷുറൻസ്, വ്യാപാര ഇൻഷുറൻസ് എന്നൊക്കെ പറയുന്നത് ഇതെല്ലാം ഉൾച്ചേർന്ന്. എന്ന് വെച്ചാൽ ബാങ്ക് പലിശ ഒരു വട്ടം ഹറാമാവുമെങ്കിൽ ഇത് മൂന്ന് വട്ടം നാല് വട്ടം ഹറാമാവും എന്നർത്ഥം.
ഈ നാല് കാരണങ്ങളാൽ
നാല് കാരണങ്ങളാൽ. ഇതിനിയും വിശദീകരിക്കേണ്ടതാണ്, സംക്ഷിപ്തമായി പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുസ്ലിം ലോകത്ത് ഈ ഫിഖ്ഹ് കൗൺസിലുകളിലോ ഫിഖ്ഹ് അക്കാദമികളിലോ ഇത് സംബന്ധമായ എതിരഭിപ്രായമേ ഇല്ല. ആകെ ഒരു വ്യക്തിയേറ്റാണ് ഇജ്മാവോടുകൂടി എന്ന് തന്നെ പറയാം ഹറാമാണെന്ന വിധി അവർ പുറപ്പെടുവിച്ച് ഒരു വ്യക്തിയാണ് അതിനെ എതിർത്തത്. അദ്ദേഹത്തിൻ്റെ എതിർപ്പിൻ്റെ ന്യായങ്ങൾ എന്തൊക്കെയാണെന്ന് കൗൺസിൽ ചർച്ച ചെയ്യുകയും ഓരോന്നോരോന്ന് അവർ പറഞ്ഞ് എല്ലാം വിശദീകരിച്ച് റദ്ദ് ചെയ്യുകയും ചെയ്തതായിട്ട് നമുക്ക് അതൊക്കെ വായിക്കാൻ കിട്ടും.
ശ്രദ്ധ.
ഒക്കെ പ്രസിദ്ധീകരിക്കപ്പെട്ട സംഗതികളാണ്.
ഓക്കെ.
ഇതാണ് വസ്തുത. അപ്പോൾ ഒരു ചോദ്യം വരും, നമ്മൾ ഇന്ത്യയിൽ നമ്മളെ നാട്ടിൽ വാഹനം പുറത്തിറക്കണമെങ്കിൽ ഇൻഷുറൻസ് കൊടുക്കണമല്ലോ.
അതെ അതെ അതെ, നിർബന്ധമാണ്.
ആ ഇവിടെ ഞാൻ പറഞ്ഞ ഇസ്ലാമിക ശരീഅത്ത് ഏത് കാലത്തേക്കും ബാധകമാക്കുന്ന ഫ്ലെക്സിബിളായ വിധികളാണെന്ന്. ഇവിടെ ഇസ്ലാമിക ശരീഅത്തിനൊരു കായിക, ഏത് വിലക്കപ്പെട്ട സംഗതിയും അനിവാര്യ സാഹചര്യങ്ങളിൽ അനുവദനീയമാകുന്ന അദ്ദറൂറാത്തു തുബീഹുൽ മഹദൂറാത്ത്.
ആ
ഖുർആൻ പന്നിയിറച്ചി ഇതൊക്കെ വിലക്കിയതിൻ്റെ ശേഷം പറയുന്നുണ്ട് ഹറാമാന്ന് പറഞ്ഞ് ഫമൻ ഇൽത്തുറ ഗൈറ ബാഗിൻ വലാ ആദിൻ ഫലാ ഇസ്മ അലൈഹി എന്ന് പറയുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ വാഹനം ഇവിടെ ഇന്ത്യയിൽ പുറത്തിറങ്ങാൻ വാഹനം ഇല്ലാതെ നടക്കൂലല്ലോ.
ഇല്ല. അതെ
വാഹനം ഇറക്കണമെങ്കിൽ വാഹനം ഇൻഷൂർ ചെയ്യണം. അപ്പോൾ അവിടെ നിർബന്ധിത സാഹചര്യം വന്നു.
അതെ
ഇങ്ങനെയുള്ള നിർബന്ധിത ഈ നിർബന്ധിത സാഹചര്യം എന്ന് പറഞ്ഞത് പുറത്തുനിന്നുള്ള ഒരാൾ നിശ്ചയിക്കുന്നല്ല. എനിക്ക് നിർബന്ധിത സാഹചര്യം ഉണ്ടോ എന്ന് ഞാനാണ് നിശ്ചയിക്കേണ്ടത്. എനിക്കാണ് അറിയുക.
അതെ
അത് വേറൊരാൾക്കല്ല എന്ന് പറയാൻ പറ്റൂല. എനിക്കത് സമർത്ഥിച്ചു കൊടുക്കേണ്ട കാര്യം ഞാനും അള്ളാഹും തമ്മിലുള്ള ബന്ധമാണ്.
അതെ.
അപ്പം അങ്ങനെ നിർബന്ധിത സാഹചര്യത്തിൽ ചില ഇളവുകളുണ്ട്.
അല്ല, ചെ ആ ചിലത് വളരെ കൃത്യം. ഇപ്പോൾ വാഹനം എന്നൊക്കെ പറഞ്ഞാൽ നോർ കോമൺ മനസ്സിലാവുന്ന നിയമപരമായ പ്രശ്നമാണ്.
ആ അതെ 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 അതെ.
ഓക്കെ.
പിന്നെ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പിന്നെ ഈ മുസ്ലിങ്ങളുടെ പള്ളികളും ഇതൊക്കെ ആക്രമിക്കപ്പെടുകയും ചില നാടുകളിലൊക്കെ ഉണ്ടല്ലോ.
ആ അതെ അതെ അതെ.
അപ്പോൾ അതൊക്കെ ഇവർ ഉള്ള മുസ്ലിങ്ങളൊക്കെ കൂടി പാവങ്ങൾ കുറേ കളക്ട് ചെയ്തിട്ടുണ്ടാക്കിയ സ്ഥാപനങ്ങളൊക്കെ ആയിരിക്കും.
ഏ, അതെ.
അപ്പോൾ ഈ വിരുദ്ധർ എതിരാളികൾ വന്നിട്ട് അടിച്ച് നശിപ്പിക്കുമ്പോൾ
ആ സാമ്പത്തിക വലിയ സാമ്പത്തിക നഷ്ടം.
അങ്ങനത്തെ ഒക്കെ ഇൻഷൂർ ചെയ്യുക എന്നുള്ളത് അവർ ചെയ്യാറുണ്ട്. കാരണം അവർക്ക് അതേ മാർഗ്ഗമുള്ളൂ.
ആ
ഇങ്ങനെയൊക്കെയുള്ള ഈ നിർബന്ധിത സാഹചര്യം എന്താണെന്നുള്ളത് അത് അതാത് സാഹചര്യം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.
ഓക്കെ.
അപ്പോൾ ഇതിൽ നിർബന്ധിത സാഹചര്യത്തിൻ്റെ ആനുകൂല്യവും ഇളവും ആവശ്യമുള്ളവർക്ക് ഉപയോഗപ്പെടുത്താം. ഇതാണ് ആ വിഷയത്തിൽ സംക്ഷിപ്തമായിട്ട് നമുക്ക് പറയാനുള്ളത്.
ആ അപ്പം ഇതിൽ ലൈഫ് ഇൻഷുറൻസും ഇതേ ഇതിൽ തന്നെ അതിൽ
ഇപ്പോൾ കുറച്ച് പിന്നെ പണ്ഡിതന്മാർ ഇതൊക്കെ ഹലാലാന്ന് അവരും ലൈഫ് ഇൻഷുറൻസിൻ്റെ കാര്യത്തിൽ അത് ഹറാമാന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
ഉം. ആ, അതെ അ- അതെ.
അതിൽ സംശയമില്ല.
ഇല്ല.
കാരണം അതെന്തായിരുന്നാലും ഈ പറഞ്ഞതെല്ലാം കുറേ അധികം ഇതല്ല.
ആ അതെ,
പിന്നെ ഞാൻ സൂചിപ്പിക്കാൻ വിട്ട ഒരു കാര്യം, ഇൻഷുറൻസ് കമ്പനികൾ എൽ ഐ സി ഉൾപ്പെടെ ഈ കളക്ട് ചെയ്യുന്ന എമൗണ്ടുകൾ മുഴുവനും കൊണ്ടുപോയി നിക്ഷേപിക്കുന്നത് പലിശാധിഷ്ഠിതമായ സംരംഭങ്ങളിലാണ്.
വരുന്നതാണ്. അതെ. ആ അതെ.
ഇവർ തന്നെ ലോൺ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ആ
ഈ എൽ ഐ സിയിലൊക്കെ ചേർന്ന ആളുകൾ കയ്യിൽ പോളിസി എടുത്ത ആളുകൾക്ക് ലോൺ കൊടുക്കും, ദീർഘകാല ഒക്കെ കൊടുക്കും.
ആ
അതിൽ നിന്നൊക്കെ വലിയ പലിശ അങ്ങനെ ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ സർവത്ര ഹറാമ് കലർന്ന ഒരു സംവിധാനമാണ് എന്നർത്ഥം.
ഏ, ആ, പറ.